യേശുവിൻ്റെ ഒരു കരസ്പർശം ആ ഒരു പിശാച് ബാധിതൻ്റെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങളാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 14 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. കൈത്താക്കാലത്തിൻ്റെ അഞ്ചാം ഞായറിലൂടെ നാം ഇന്ന് കടന്നു പോവുകയാണ്. ഇന്നത്തെ സുവിശേഷം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പിശാചുബാധിതനായ ഊമനായ ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്ന യേശു. അത്രയും കാലം ആരോടും സംസാരിക്കാതെ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി, ഈശോ അദ്ദേഹത്തെ തൊടുകയാണ് ചെയ്യുന്നത്. പലരും പറഞ്ഞു ബെൽസബേലിനെ കൊണ്ടാണ് ഈശോ ഈ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന്. എന്നാൽ അവരോടൊക്കെ ഈശോ മറുപടിയായി ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഞാൻ ഈ പിശാചുബാധിനെ സുഖപ്പെടുത്തിയതെന്ന്. പിശാചുബാധിതൻ സുഖപ്പെട്ട ഉടൻ തന്നെ യേശുവിനെ പ്രഘോഷിക്കുകയാണ്. യേശു തൻ്റെ ജീവിതത്തിൽ നൽകിയ വലിയ കാര്യങ്ങളെ ഓർത്ത് അദ്ദേഹം സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. യേശുവിൻ്റെ ഒരു കരസ്പർശം ആ ഒരു പിശാചുബാധിതൻ്റെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങളാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ യേശു പ്രവർത്തിക്കുന്നുണ്ട്. യേശു നമ്മെ ഓരോരുത്തരെയും ഓരോ ദിവസവും തൊട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈശോയുടെ കരസ്പർശവും സ്നേഹവും മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പിശാചുബാധിനെ പോലെ യേശുവിനെ പ്രഘോഷിക്കുവാനും സൗഖ്യം ലഭിച്ച് ഉടൻ തന്നെ യേശുവിനെ ഉദ്ഘോഷിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കി യേശുവിനെ ജീവിതത്തിലും മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ നമുക്കൊക്കെ സാധിക്കുന്നുണ്ടോ? വിശുദ്ധ മത്തായി ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നതെന്ന്. ഹൃദയം നിറഞ്ഞാൽ മാത്രമേ നമ്മുടെ അധരങ്ങൾ സംസാരിക്കുകയുള്ളൂ. പിശാചുബാധിതനായ മനുഷ്യന്റെ ഹൃദയം യേശുവിൻ്റെ കരസ്പർശത്താൽ നിറയുകയും യേശുവിൻ്റെ സ്നേഹത്താൽ വിങ്ങൽ കൊള്ളുകയുമാണ് ചെയ്യുന്നത്.
അതുവഴി അദ്ദേഹം സംസാരിക്കുവാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പുതു നാമ്പ് സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും ഒരു പുതുനാമ്പ് സൃഷ്ടിക്കപ്പെടുവാനായിട്ട് നമുക്ക് ഏറെ ആഗ്രഹിക്കാം. ജീവിതത്തിൽ ഈശോയുടെ കരസ്പർശം അനുഭവിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിലൂടെ എന്നും നമ്മോടൊപ്പമായിരിക്കുവാനും നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച് നമ്മെ ഒരു പുതിയ മനുഷ്യനാക്കുവാനും ആയി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഈശോയുടെ സ്നേഹം മനസ്സിലാക്കി ജീവിക്കുവാനായിട്ടും യേശുവിൻ്റെ കരസ്പർശത്തിനായി ദാഹിച്ച് ജീവിതം മുന്നോട്ട് നീക്കുവാനും അതുവഴി യേശുവിനെ പ്രഘോഷിക്കുവാനും സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഒരു ഞായറാഴ്ചക്കാലം നമുക്ക് പ്രത്യേകമായിട്ട് യേശു നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ വസിക്കുവാനും അതോടൊപ്പം നമ്മുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്ന, പ്രത്യേകിച്ച് വയനാട്ടിലുമൊക്കെ ഒത്തിരിയേറെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരിയേറെ ആൾക്കാരുടെ ജീവിതങ്ങളിലേക്ക് യേശുവിൻ്റെ കരസ്പർശവും യേശുവിൻ്റെ സ്നേഹവും ഉണ്ടാകുവാനും അവർക്ക് അവരുടെ പ്രതിസന്ധികളിൽ യേശുവിനെ മുറുകെ പിടിക്കുവാനുമായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ചക്കാലം നമുക്ക് മനോഹരമായിട്ട് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട് ശ്രമിക്കാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.